ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടൻ ശ്രീകാന്ത് ശശികുമാറാണ്. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. ആദ്യമായി അഭിനയിച്ചത് നാടകത്തിലാണ്. പിന്നീട് നാടകത്തിൽ നിന്നും മോഡലിംഗിലേക്കും മോഡലിംഗിൽ നിന്നും അഭിനയത്തിലേക്കും രംഗപ്രവേശനം ചെയ്തു. നാടകങ്ങളിലൊക്കെ തന്നെയും ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നായകനായിട്ട് ആദ്യമായി അവസരം ലഭിച്ചത് പവിത്രം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ്. നടി സുരഭി ലക്ഷ്മിയുടെ നായകനായിക്കൊണ്ട് തന്നെയാണ് വിക്രം എന്ന കഥാപാത്രം. വിക്രത്തിന്റെയും വേദയുടെയും കോംബോയ്ക്ക് ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിലൊന്നും തന്നെയാണ് പവിത്രം. മികച്ച ഒരു അഭിനേതാവ് എന്നതിലുപരി നല്ലൊരു എഴുത്തുകാരനും സംവിധായകനും കൂടെയാണ് ശ്രീകാന്ത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ റീൽ വീഡിയോകളും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഒരു അധ്യാപകന്റെ മകനും പ്രമുഖ റൗഡിയും അതുപോലെ തന്നെ വളരെയധികം സ്വാധീനമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരന്റെ ഇടം കൈ കൂടിയാണ് വിക്രം. ഇങ്ങനെയുള്ള വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് സമ്പന്ന കുടുംബത്തിലെ വളരെയധികം വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതും തീർത്തും അപ്രതീക്ഷിതമായിട്ട് തന്നെ. ഇരുവരുടെയും കഥാമുഹൂർത്തങ്ങൾ തന്നെയാണ് പരമ്പരയുടെ പശ്ചാത്തലം. ഇപ്പോൾ മികച്ച രീതിയിൽ തന്നെയാണ് ഏഷ്യനെറ്റിൽ പരമ്പര മുന്നോട്ട് പോകുന്നതും. സുരഭി സന്തോഷ് എന്ന് പറയുന്ന നടിയാണ് പരമ്പരയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ടെത്തിയത്. പവിത്രം എന്ന പരമ്പരയിലേക്ക് എത്തും മുൻപ് തന്നെ സുരഭി സന്തോഷ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടി തന്നെയാണ്. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി എത്തിയത് സുരഭി സന്തോഷാണ്. പിന്നീട് ഒരുപാട് പരമ്പരകളിലും ഒരുപാട് സിനിമകളിലും നായികയായി തന്നെ സുരഭി സന്തോഷ് ശ്രദ്ധ നേടി. ഇപ്പോൾ വിക്രമിന്റെ വേദയായിട്ടാണ് പരമ്പരയിലേക്ക് സുരഭി സന്തോഷ് എത്തിയത്. സുരഭി സന്തോഷിനെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?